ഡേ, ചിരാഗ് ഷെട്ടി പറഞ്ഞതിനെ നമുക്കങ്ങോട്ട് തള്ളിക്കളയാൻ പറ്റത്തില്ല. മഹാരാഷ്ട്ര ക്രിക്കറ്റ് അസോസിയേഷനൊക്കെ വളരെ വലിയ പൈസയാണ് വാരി ചെലവാക്കിക്കൊണ്ടിരിക്കുന്നത്. അതവിടെ നിൽക്കട്ടെ, അതവിടെ നിൽക്കട്ടെ. 2025-ലെ ചാമ്പ്യൻസ് ട്രോഫിക്ക് വേണ്ടിയിട്ടുള്ള ഇന്ത്യയുടെ മത്സരങ്ങളുടെ ഒരു താൽക്കാലിക സ്കെഡ്യൂൾ ടെലഗ്രാഫ് പുറത്തേക്ക് വിട്ടിട്ടുണ്ട്. ബംഗ്ലാദേശിനെതിരെയുള്ള ഇന്ത്യയുടെ മത്സരം ഫെബ്രുവരി 20-ാം തീയതി നടക്കും. ന്യൂസിലൻഡിനെതിരെയുള്ള മത്സരം ഫെബ്രുവരി 23-ാം തീയതിയും പാകിസ്ഥാനെതിരെയുള്ള മത്സരം മാർച്ച് 1-ാം തീയതിയാണെന്നാണ് ടെലഗ്രാഫിന്റെ താൽക്കാലിക റിപ്പോർട്ട്. ഇനി പറയാൻ വന്നത് എന്താണെന്ന് വെച്ചാൽ, മഹാരാഷ്ട്ര ക്രിക്കറ്റ് അസോസിയേഷൻ നമ്മുടെ വാങ്കഡെ സ്റ്റേഡിയത്തിന് ഒരു 63 കിലോമീറ്റർ പരിധിക്കുള്ളിൽ വെച്ച് മറ്റൊരു മനോഹരമായിട്ടുള്ള സ്റ്റേഡിയം നിർമ്മിക്കാൻ ആഗ്രഹിക്കുന്നത്. 1 ലക്ഷത്തിലധികം സീറ്റിംഗ് കപ്പാസിറ്റിയുള്ള ഗുജറാത്തിലെ സ്റ്റേഡിയത്തിനേക്കാൾ ആളുകളെ ഉൾക്കൊള്ളാൻ കഴിയുന്ന ഒരു സ്റ്റേഡിയം നിർമ്മിക്കാനാണ് മഹാരാഷ്ട്ര ക്രിക്കറ്റ് അസോസിയേഷന്റെ തീരുമാനം. അവരുടെ ഒഫീഷ്യൽ സ്റ്റേറ്റ്മെന്റിൽ പറഞ്ഞിരിക്കുന്നത് വാങ്കഡെ സ്റ്റേഡിയത്തിനെ പൊളിച്ചു മാറ്റാനൊന്നും തീരുമാനമില്ല, വാങ്കഡെ സ്റ്റേഡിയത്തിനെ അതുപോലെ തന്നെ നിലനിർത്തുകയാണ്. കാരണം ചരിത്രമുറങ്ങുന്ന ഒരുപാട് മുഹൂർത്തങ്ങൾക്ക് വേദിയായിട്ടുള്ള മണ്ണാണ് വാങ്കഡെയിലേത്. പക്ഷേ വാങ്കഡയേക്കാൾ കുറച്ചുകൂടി കപ്പാസിറ്റിയുള്ള സ്റ്റേഡിയത്തിന്റെ ആവശ്യം മുംബൈയിൽ വന്നു തുടങ്ങിയിട്ടുണ്ട്. എല്ലാവിധ സൗകര്യങ്ങളുമുള്ള ഇനിയും ചരിത്രപ്രധാനമായിട്ടുള്ള മത്സരങ്ങൾ നടക്കുമ്പോൾ ജനസാഗരം ഒരുക്കാൻ തയ്യാറുള്ള വണ്ണം ഒരു വളരെ വലിയ സ്റ്റേഡിയം നിർമ്മിക്കേണ്ടതാണ്. അതിനു വേണ്ടിയിട്ട് വൻ തുക ഫണ്ട് വകയിരുത്താനും മഹാരാഷ്ട്ര ക്രിക്കറ്റ് അസോസിയേഷൻ തീരുമാനിച്ചിട്ടുണ്ട്. അപ്പം ചിരാഗ് ഷെട്ടിയെ പോലെയുള്ള ലോക ചാമ്പ്യന്മാർ തങ്ങളുടെ ബേസിക് ഫെസിലിറ്റിക്ക് പോലും ഗവൺമെന്റ് സപ്പോർട്ട് ചെയ്യുന്നില്ല, ക്രിക്കറ്റിന് വേണ്ടി ഒരുപാട് പൈസ ഇറക്കാൻ ആളുകളുണ്ട് എന്ന് പറയുന്നതിനെ ഈ ഒരു സ്റ്റേറ്റ്മെന്റുമായിട്ട് നമുക്ക് വേണമെങ്കിൽ ചേർത്ത് കൂട്ടി വെച്ച് വായിക്കാം.